ഹല്ലേലൂയായിൽ ഇന്ന് 1 കോറിന്തോസ് 3:16, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? According to 1 Corinthians 3:16, do you not know that you are the temple of God and that the Spirit of God dwells in you? ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിന്റെ ഒരു ആലയമാണ് ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ വസിക്കുന്നുവെന്നും പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്. 1 കോറിന്തോസ് 3:16 പൗലോസ് ശ്ലീഹ തരുന്ന ഈ വചനത്തെ, നമ്മളിൽ ഉള്ളിൽ ദൈവത്തിന്റെ ഒരു ആലയമുണ്ട്, ആ ആലയത്തിൽ ദൈവം വസിക്കുന്നുണ്ട്. അത് നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഹൃദയവും നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തകളും ഒക്കെ പിഴച്ചു പോയാൽ, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത രീതിയിൽ നമ്മൾ ജീവിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഈ ദൈവത്തിന്റെ ആലയത്തിന് നമ്മൾ അല്ലെങ്കിൽ കർത്താവിന് നമ്മളിൽ വസിക്കുവാൻ സാധിക്കുമോ? ഇതൊരു ചോദ്യമാണ്. പൗലോസ് നമ്മൾ ചോദിക്കുകയാണ്. നമ്മുടെ വഴിപിഴച്ച ജീവിതങ്ങൾ, നമ്മുടെ ഈ ലോകത്തിലുള്ള നമ്മുടെ ജീവിതം, എന്തായാലും മനുഷ്യൻ ജീവിക്കുന്ന ലോകം അതിനൂതനമായ പുരോഗതിയിലൂടെ ഒക്കെ കടന്നു പോകുമ്പോഴും നമ്മൾ ദൈവത്തിന് വിധേയപ്പെട്ട് ദൈവത്തിന്റെ ഇംഗിതത്തിന് അനുസരിച്ച് ജീവിക്കുന്ന ഓരോ വ്യക്തിക്കുള്ളിലും ദൈവത്തിന്റെ ആലയം നിലനിൽപ്പുണ്ടെന്നും അവിടെ കർത്താവിന് വസിക്കുവാൻ തക്കവണ്ണം നമ്മൾ ഹൃദയത്തെ ഒരുക്കുന്നുവെന്നും നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇവിടെ നമ്മളോട് പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്, ഈ ഒരു ആലയം, ദൈവത്തിന് വസിക്കാൻ പറ്റുന്നൊരു ആലയം നമ്മളിലുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇനി ഇല്ലാതെ നമ്മൾ നഷ്ടപ്പെട്ട ഒരു ഹൃദയത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ കർത്താവ് നമ്മളോട് പറഞ്ഞു തരുന്നത്, പൗലോസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞു തരികയാണ്, ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. പൗലോസ് ശ്ലീഹ ഇവിടെ നമ്മളോട് പറഞ്ഞു തരികയാണ്, നമ്മൾ കുഞ്ഞുനാൾ മുതൽ നമ്മൾ ജീവിച്ചു വന്ന, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ച, അല്ലെ നമ്മൾ മറ്റ് വൈദികരിലൂടെ സഭയിലൂടെ മറ്റു ഉന്നതമായ ദൈവിക വിശ്വാസമുള്ളവരിലൂടെയൊക്കെ നമുക്ക് നൽകപ്പെട്ട അടിസ്ഥാനം യേശു ക്രിസ്തുവാണ്. അതിന്മേൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാരെ, നമ്മുടെ അടുത്ത തലമുറകൾ നമ്മൾ പണിതുയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ ആലയത്തിന് സമാനമായ ഒരു ജീവിത ശൈലിയാണോ? നമ്മുടെ ഹൃദയം ദൈവത്തിന് വസിക്കാൻ പറ്റുന്ന ഒരാലയമായിട്ട് തന്നെയാണോ ഇപ്പോഴും നിലനിൽക്കുന്നത്? കുഞ്ഞുനാളിൽ നമുക്ക് കിട്ടിയ വിശ്വാസം, മതബോധനം, വിശുദ്ധ കുർബാന, ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ, അല്ലെങ്കിൽ ദൈവ വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ ഇംഗിതത്തിനുള്ളിൽ നമ്മൾ ജീവിച്ച് നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ ഉരുവാക്കിയെടുത്ത ആ അടിസ്ഥാനം ഇന്ന് നമുക്കെവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, മറ്റുള്ള നേതാക്കന്മാരുടെ അനുയായിയാണെന്ന് കാണിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതശൈലിയെ തന്നെ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത രീതിയിൽ മാറ്റിമറിച്ചിട്ടുണ്ടോ എങ്കിൽ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ, നിൻ്റെ ആലയം, നിൻ്റെ ദേവാലയം, നിൻ്റെ ഉള്ളം എനിക്ക് വസിക്കാൻ പറ്റിയതാണോ? നിനക്കെവിടെങ്കിലും പാകപ്പിഴ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയോർത്ത് ഇന്ന് ഈ മാസത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കി നമുക്ക് അനുതപിച്ച് പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കാം. അവിടുന്ന് കരുണയുള്ളവനാണ്, സ്നേഹം നിറഞ്ഞവനാണ്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന സ്നേഹത്താലും കരുണയാലും തിരുച്ചോരയാലും തിരുവെള്ളത്താലും നമ്മുടെ പാപ സാഹചര്യങ്ങളൊക്കെ കഴുകി വിശുദ്ധീകരിച്ച് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കിയിട്ട് നമുക്ക് പറയാം, കർത്താവേ, നിനക്ക് എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കുവാൻ തക്കവണ്ണം ഒരാലയത്തെ സൃഷ്ടിക്കുവാൻ എൻ്റെ പാപം പരിഹാരവും എൻ്റെ പശ്ചാത്താപവും അനുതാപവും ഒക്കെ ഒന്ന് ഏറ്റെടുക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.